സ്ഥിരതയുള്ള ഹൃദയത്തിന്റെ രഹസ്യം. ഗലീലെ റിഡ്ജ് എന്ന ചെറിയ പട്ടണത്തിലെ ഒരു തണുത്ത രാത്രി ഈഥൻ എന്ന യുവാവ് അടുത്തിടെ തന്റെ ഹൃദയം ദൈവത്തിന് സമർപ്പിച്ചു. അവൻ അതീവ താൽപ്പര്യത്തോടെ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുകയും രാത്രി വൈകും വരെ ബൈബിൾ വായിക്കുകയും ചെയ്തിരുന്നു. അവൻ പലപ്പോഴും സുഹൃത്തുക്കളോട് പറയുമായിരുന്നു, ഞാനിനി ഒരിക്കലും എന്റെ പഴയ രീതികളിലേക്ക് മടങ്ങില്ല. എന്നാൽ ആഴ്ചകൾ കടന്നുപോയപ്പോൾ ജീവിതം തിരക്കുള്ളതായി, ജോലി സമ്മർദ്ദമായി. ഈഥൻ പിന്നീട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥനകൾ ഒഴിവാക്കാൻ തുടങ്ങി. താമസിയാതെ പിന്നീട് എന്നത് ഒരിക്കലുമില്ല എന്നായി മാറി. താൻ അതിജീവിച്ചു എന്ന് കരുതിയ കോപം, അസൂയ, അക്ഷമ തുടങ്ങിയ പ്രലോഭനങ്ങൾ പതുക്കെ അവന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ തുടങ്ങി. ആദ്യം അവനത് ശ്രദ്ധിച്ചില്ല, പക്ഷേ അവന്റെ സമാധാനം നഷ്ടപ്പെടാൻ തുടങ്ങി. ഒരു വൈകുന്നേരം ഈഥന്റെ ഉപദേശകനായ പാസ്റ്റർ ജോയൽ അവനെ സന്ദർശിച്ചു. ഈഥന്റെ തളർന്ന കണ്ണുകളും അസ്വസ്ഥമായ ഹൃദയവും കണ്ട് അദ്ദേഹം പതുക്കെ ചോദിച്ചു, ഈഥൻ, നീ അവസാനമായി എപ്പോഴാണ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത്? ഈഥൻ നെടുവീർപ്പിട്ടു, എനിക്കിപ്പോഴും വിശ്വാസമുണ്ട് പാസ്റ്റർ, പക്ഷേ ഞാൻ ഈയിടെയായി വളരെ ക്ഷീണിതനാണ്. ശരി ചെയ്യാൻ എന്റെ ഹൃദയം ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ പരാജയപ്പെടുന്നു. പാസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യേശു ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമാണ്, എന്നാൽ ജഡം ബലഹീനമത്രേ എന്നു പറഞ്ഞു. നമ്മുടെ ഹൃദയം വിശ്വാസം കൊണ്ട് നിറഞ്ഞതാണെങ്കിലും നമ്മുടെ ശരീരവും മനസ്സും നമ്മെ പരാജയപ്പെടുത്തിയേക്കാം എന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥന ശക്തർക്കുള്ളതല്ല, തങ്ങൾ ബലഹീനരാണെന്ന് തിരിച്ചറിയുന്നവർക്കുള്ളതാണ് എന്ന് പറയുന്നത്. അന്ന് രാത്രി ഈഥൻ വീണ്ടും തന്റെ കിടക്കയ്ക്കരികിൽ മുട്ടുകുത്തി പതുക്കെ പ്രാർത്ഥിച്ചു. കർത്താവെ, എനിക്ക് ക്ഷീണം തോന്നുമ്പോഴും നിന്റെ ഇഷ്ടത്തിനായി എന്നെ ഉണർത്തി നിർത്തണമേ. ഞാൻ എവിടെ ബലഹീനനാണോ അവിടെ എന്നെ ശക്തനാക്കണമേ. കാലക്രമേണ അവന്റെ ഹൃദയം വീണ്ടും ശാന്തമായി. അവൻ പരിപൂർണനായില്ല, പക്ഷേ അവൻ ആ രഹസ്യം പഠിച്ചു. താൻ ശക്തനാകുമ്പോൾ മാത്രമല്ല, പ്രത്യേകിച്ച് ബലഹീനനാകുമ്പോൾ പ്രാർത്ഥിക്കണം എന്നത്. പാഠം: നിങ്ങൾ വീഴുമ്പോഴല്ല വിശ്വാസം പരാജയപ്പെടുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിർത്തുമ്പോഴാണ് അത് മങ്ങുന്നത്. ആത്മാവിൽ ഉണർന്നിരിക്കുക, ദിവസവും ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുക. കാരണം ഹൃദയം സന്നദ്ധമായിരിക്കാം, പക്ഷേ ദൈവത്തിന്റെ ശക്തിക്ക് മാത്രമേ നമ്മെ ഉറച്ചു നിൽക്കാൻ സഹായിക്കൂ. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിവിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്നു പറഞ്ഞു. മത്തായി 26:41.